നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവേൽ. എൻ്റെ ഏറ്റവും പുതിയ കവിത കാൻസർ. കാൻസർ രോഗം മൂലം ജീവിതം നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്കായി സമർപ്പിക്കുന്നു. ഒരു വ്യക്തിയെയും ആ വ്യക്തിയുടെ കുടുംബത്തെയും തീരാദുഃഖത്തിലേക്ക് മാറ്റപ്പെടുത്തുന്ന അവസ്ഥയാണ് കാൻസർ. ക്യാൻസറിനെ നേരിടാനും പ്രതിരോധിക്കാനും മരുന്നിൻ്റെ ശക്തിയേക്കാളും ഡോക്ടറുടെ വൈദ്യത്തെക്കാളും ആവശ്യം രോഗിയുടെ മനോധൈര്യവും പോസിറ്റീവ് ചിന്താഗതിയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കരുതലും താങ്ങലുമാണെന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ഈ കവിതയിലൂടെ. എൻ്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് ശ്രീമതി മിനി ടോമി, ഭംഗിയായി ആലപിച്ചത് ശ്രീമതി സിജിമോൾ സജീവനുമാണ്. ആസ്വദിക്കുക.
അർബുദമേ, നീ എന്നിലാധിപത്യമുറപ്പിച്ചുവെന്ന വാർത്ത കേട്ട നിമിഷം കലുഷിതമായ കടൽ എൻ്റെ ഉള്ളിൽ ആർത്തലച്ചെത്തിയ തിരമാല പോലെ നീ എന്നെ തന്നെ ഇല്ലാതാക്കിയ നിമിഷങ്ങളായിരുന്നു. മണ്ണിൽ പൂഴ്ന്നുപോയ വേരുപോലെ പുറം ലോകമെനിക്കപരിചിതത്വത്തിൻ മുഖം മൂടിയണിഞ്ഞു. നിന്നെ തോൽപ്പിക്കുവാനായി മനഃശക്തി നേടും എന്നിലെ ജീവനുള്ള കാലം പതറാതെ കലമ്പാതെ നിശബ്ദതയിൽ മുങ്ങി നിന്നെ മറച്ചു വയ്ക്കാൻ വിഫലശ്രമം നടത്തി. എൻ്റെ ഉയിരിനെ നിന്റെ ഉയിരിൻ്റെ സ്വന്തമാക്കാൻ, എൻ്റെ ഉയിരിനെ നിന്റെ ഉയിരിൻ്റെ സ്വന്തമാക്കാൻ, എന്നെ കാർന്നു തിന്നു വളരുന്ന നീയായിരിക്കുന്നിടം മുറിച്ചു മാറ്റി നിന്റെ വേരുകളെ കരിച്ചുണക്കുമ്പോഴും ഞാൻ അനുഭവിക്കും തീരാവ്യഥകൾ കരുതിയില്ലായിരുന്നു. കാലം കടന്നു പോകെ എന്നിലെ കോശങ്ങളെ നിൻ സ്വന്തമാക്കി വിജയം നേടി നീ. എൻ്റെ മുഖം കണ്ണാടിയിൽ പതിയുമ്പോഴൊക്കെ ഞാൻ ഏറെ പതറിപ്പോയി. മുടിയെല്ലാം പൊഴിഞ്ഞ് മിഴികളുടെ തിളക്കം എവിടെയോ മറഞ്ഞ് തുടുതുടുപ്പോടെ തിളങ്ങിയിരുന്ന മുഖവും നീ കവർന്നു.
ആയുസ്സിന് ഒരു ലക്ഷ്മണരേഖ വരച്ച പോലെന്നു തോന്നിയ നാളിൽ ജീവനെ ഇത്ര പ്രിയമായി ചേർത്തു നിർത്തുവാൻ എനിക്കാകുമോ എന്ന് തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു. സ്നേഹിച്ചതും സ്നേഹിക്കുന്നതും പോരാ എന്നു തോന്നിയതും നേടിയതും നേടാനുള്ളതുമായ സ്വപ്നങ്ങൾക്ക് താഴെ സർവം തകർന്ന മനസ്സുമായി നിന്നുപോയതും പകലിനെ മാത്രമിഷ്ടമായതും രാത്രിയെ വെറുത്തതും പകലിനെ മാത്രമിഷ്ടമായതും രാത്രിയെ വെറുത്തതും ഇരുട്ടി വെളുത്താൽ ഒരു ദിനം കൂടി കഴിയുമല്ലോ എന്നോർത്ത് ഭയമായിരുന്നു. വേദന നിറഞ്ഞ പകലുകളാണെങ്കിലും ഓരോ പ്രഭാതവും എനിക്ക് മനോഹരമായിരുന്നു. ഓരോ സന്ധ്യയിലും ഉത്കണ്ഠയോടെ പുലരിയെ കാത്തിരിക്കും. ദിനങ്ങൾ എണ്ണപ്പെടുമ്പോഴാണ് പൂക്കളും ശലഭങ്ങളും ഇത്ര മനോഹരമാണെന്ന് തോന്നിയത്. ആയുസെണ്ണിക്കഴിയുന്നവന്റെ ഹൃദയവേദന പറഞ്ഞറിയിക്കുവാൻ അലങ്കാരവാക്കുകൾക്കാവില്ല. ജീവൻ നിലനിർത്തുവാനായി ഉണ്ടായ സമ്പാദ്യവും ഉണ്ടാക്കിയ സമ്പാദ്യവുമെല്ലാം നഷ്ടമാകുന്നതറിഞ്ഞിട്ടും ഒരു ദിവസമെങ്കിലും ഭൂമിയിൽ ജീവൻ പിടിച്ചു നിർത്തണമെന്ന ആഗ്രഹത്താൽ ജീവിക്കുമ്പോൾ ആ നഷ്ടം ഒരു നഷ്ടമായി എനിക്ക് തോന്നിയതേയില്ല.
സഹിക്കുവാനാകാത്ത വേദനയാൽ എൻ്റെ ശരീരം പുളയുമ്പോഴും എന്നെ സ്നേഹിക്കുന്നവരെ ഒന്നും അറിയിക്കാതെ ഒളിക്കുവാൻ ശ്രമിക്കുമ്പോഴും അറിയാതെ നോവ് മിഴിനീരായൊഴുകും. അതു കാണും പ്രിയരുടെ ഹൃദയം തകർന്ന നെടുനിശ്വാസത്തിന് മറുഭാഷണം എൻ്റെ മിഴികളിൽ തളം കെട്ടിയ നിസ്സഹായത മാത്രം. എൻ്റെ മിഴികളിൽ തളം കെട്ടിയ നിസ്സഹായത മാത്രം. പരിഹാരമെന്താണിതിനെന്ന ആകുലത പങ്കുവയ്ക്കാനും കൂടെ നിന്ന് സാന്ത്വനിപ്പിക്കാനുമല്ലാതെ അവർക്കെന്താകുമെന്ന ചിന്ത എന്നിൽ തളർച്ചയും നിരാശയും അകറ്റി നിർത്തി ആത്മവിശ്വാസം വളർത്താൻ ശ്രമിച്ചു. സ്നേഹിച്ചു തീരാത്ത ഹൃദയത്തിനു വേണ്ടിയും നടന്നു കൊതി തീരാത്ത പാദങ്ങൾക്കു വേണ്ടിയും ബാക്കി വച്ച സ്വപ്നങ്ങൾക്കു വേണ്ടിയും കാഴ്ചകൾ കണ്ടു തീരാത്ത മിഴികൾക്കു വേണ്ടിയും ജീവിച്ചേ മതിയാകൂ. മനോബലം കൊണ്ട് ശരീരബലം നേടിയ കാലമായിരുന്നു. കൊഴിഞ്ഞുപോയ മുടിയും ആരോഗ്യം കുറഞ്ഞ ശരീരവുമൊന്നുമേ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുമെന്നതിനു തടസ്സമായില്ല. അതെല്ലാം എൻ്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തോൽവി പറഞ്ഞു. എന്നിലേക്കു വീണ്ടും തിരിച്ചെത്തിയ പുഞ്ചിരി സ്വസ്ഥതയുടെയും ശാന്തിയുടെയും കുളിർകാറ്റുവീശി. സ്നേഹിക്കപ്പെടുവാനും ഏറെ സ്നേഹിക്കുവാനും പ്രിയരുടെ കൈകളും കൂടെയുണ്ടായപ്പോൾ നിരാശ പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും വഴിമാറി. ജീവിതം പുതിയൊരു പ്രഭാതത്തിലേക്കു ചുവടുവച്ചു.